ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ ശ്രുതിയും സുധിയുമാണ്. അങ്ങനെ കറക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി നമ്മുടെ ശ്രുതിനെ. ഏതായാലും കറക്കിയതൊക്കെ നമ്മുടെ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ശ്രുതി കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് ശ്രുതിക്ക്. ഇങ്ങനെയൊന്നും പോയാൽ പോരാ, നിങ്ങളുടെ അനിയൻ പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ വീട്ടിൽ ചിലവും കാര്യങ്ങളൊന്നും നോക്കുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട്ടിലെ ചിലവും കാര്യങ്ങളൊക്കെ നോക്കണം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതുമല്ല നമ്മളും ആ വീട്ടിൽ ജീവിക്കുന്നവരല്ലേ. അപ്പം അയാൾ കൊണ്ടുവന്ന മാത്രം പണം കൊണ്ട് അങ്ങനെ ജീവിക്കുന്നത് ശരിയല്ല. ഇപ്പം ഒറ്റത്തടിയല്ല, ഞാനും കൂടെ ഇല്ലേ ശ്രുതിയുടെ കൂടെ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വീട്ടിൽ അറിഞ്ഞ് കണ്ട് കേട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തണം, നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ഏതായാലും ശ്രുതി പറഞ്ഞു, നമുക്ക് പറ്റും ശ്രുതി, നമുക്ക് പറ്റാതിരിക്കില്ലല്ലോ. എനിക്ക് എഡ്യൂക്കേഷൻ ഇല്ലേ, എനിക്ക് നല്ല എഡ്യൂക്കേഷൻ ഉള്ള സ്ഥിതിക്ക് ഇതിലും നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ജോലിയൊക്കെ എനിക്ക് കിട്ടും. പക്ഷേ ഈ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ ജോലി ഇഷ്ടപ്പെടായ്മയൊന്നുമില്ല. ആ എന്നാലും നമുക്ക് ശ്രമിക്കാമല്ലോ ഇനി വേറെ ജോലിക്ക്. അതൊക്കെ പിന്നെ മതി ശ്രുതി, ഇപ്പോൾ ഉള്ള ജോലിയും കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ഈ ജോലിക്ക് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്? ആ ഈ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ ജോലിയിൽ ഇടയ്ക്ക് വന്ന് കറങ്ങാൻ പറ്റൂലോ, ഇങ്ങനെ വണ്ടിയൊക്കെ എടുത്തോണ്ട് വന്ന് ശ്രുതിനെ കൊണ്ടുപോകാൻ പറ്റൂലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് ശ്രുതിയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാ, ശ്രുതിനെ കൊണ്ടാവുമോ? ശ്രുതിനെ കൊണ്ട് ഇതൊന്നും ആവുകയല്ല. കാരണം ശ്രുതി ശ്രുതി തന്നെയാണ്. പറ്റിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിച്ച് പഠിച്ചു പോയ ഒരു വ്യക്തിയെ പിന്നെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമല്ലേ. ഏതായാലും ശ്രുതി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനയും ശ്രുതീനയും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവരുടെ റൂമിനകത്തിരുന്ന് ഒരു ആൽബം കാണുകയാണ്. ആരുടെ ആൽബമാണ് കാണുന്നത്? ശ്രുതിയുടെ ചെറുപ്പത്തിലുള്ള ആൽബം. അപ്പം ചെറുപ്പത്തിലെ കുറേ ഫോട്ടോകളൊക്കെ കണ്ടിട്ട് ആ ഇത് ശ്രുതിയാണോ, ഇത് നീയാണോ, ആ ഇത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു. അപ്പം അതിനിടയിലായിട്ട് ആ ഒരു ഡ്രസ്സൊക്കെ കാണുമ്പം ഈ ഡ്രസ്സ് ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിച്ചപ്പം ഈ ഡ്രസ്സുകളൊക്കെ ഇപ്പോഴും കാണുമായിരിക്കും, എന്താ ശ്രുതി, അല്ല ഇതൊക്കെ ഇട്ട് കാണണമെന്നും എനിക്ക് കൊതിയുണ്ടെന്ന് പറഞ്ഞപ്പം എന്തേ പോ ഒന്ന് എന്നൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ എന്താ പറയുക സ്നേഹിക്കുകയാണ്, റൊമാൻസ് കാണിക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതി കാണുന്നില്ല, ഇതൊക്കെ വെളിയിൽ നിന്ന് കേൾക്കുന്നു. രേവതി ചെറിയ പുഞ്ചിരിയോട് കൂടി തന്നെ അവിടെ നിൽക്കുന്നു. രേവതിക്കും സത്യം പറഞ്ഞ് ഇവരുടെ ആ ഒരു റൊമാൻസ് കണ്ടപ്പം ഒരു ചെറിയ നാണമൊക്കെ വന്നു. സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ വരുമല്ലോ, നമ്മുടെ അടുത്തിപ്പം ഇരുന്ന് ആരെങ്കിലും ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ചോ എന്നൊക്കെ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ചെറിയ നാണം വരുന്ന പോലെ നമ്മുടെ രേവതി അങ്ങ് ചിരിച്ചങ്ങ് പോയി. ചിരിച്ചങ്ങ് ചെന്നതും നമ്മുടെ ചന്ദ്രയുടെ മുമ്പിലാണ്. ചന്ദ്ര ഒരു നോട്ടം അങ്ങ് നോക്കി വല്ലാണ്ട്. ഏതായാലും ചന്ദ്ര നോട്ടം നോക്കിയിട്ട് ശ്രുതിയുടെ അടുത്തും ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങ് ഇറങ്ങി വന്നേ മക്കളെ എന്ന് പറഞ്ഞു. വെളിയിൽ നിന്നിട്ടാണ് വിളിച്ചത്.
അപ്പൊ ശ്രുതി ശ്രുതി ഇറങ്ങി വന്നിട്ട് എന്താ അമ്മേന്ന് ചോദിച്ചു. അല്ല കണ്ടില്ലേ അവള് നോക്കിയത്, അവൾ നോക്കിയിട്ട് പോയ നോ നോട്ടം നിങ്ങൾ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആര് നോക്കിയിട്ട് പോയ നോട്ടം, ഇത്രയും നേരം അവളിവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാ, ഇനി നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിലേ വാതിലൊക്കെ അടച്ചിട്ടിട്ട് സ്നേഹിച്ചാൽ മതി. അതിൽ കൂടുതൽ സ്നേഹം വേറെ ആരും കാണണ്ട. കാരണം അറിയാലോ, അവക്കേ ഈ സ്നേഹം കിട്ടിയൊന്നും ശീലമില്ല. അവളുടെ ഭർത്താവ് അവളെ എടുത്തിട്ട് അടിക്കുകയും ഇടിക്കുകയും അവളോട് വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഈ സ്നേഹം കാണുമ്പോൾ ചെറിയ കുശുമ്പ് അസൂയൊക്കെ തോന്നും. കണ്ണ് തട്ടും കണ്ണ്. അങ്ങനെ കണ്ണ് തട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ ജീവിതത്തിനല്ലേ അത് ദോഷമാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇനി ശ്രദ്ധിച്ചോളാം അമ്മേ എന്നിങ്ങനെ പറഞ്ഞു. ഇനി ശ്രദ്ധിക്കാം അമ്പാനെ എന്ന് പറയുന്ന പോലെ. അപ്പം ഇനി ശ്രദ്ധിച്ചോളാം അമ്മേന്ന് ശ്രുതി പറഞ്ഞു. അപ്പം ശ്രുതിയുടെ കയ്യിലൊരു ആൽബം ഇരിക്കും. അപ്പം ഇതെന്താ മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അമ്മേ ഇതെൻ്റെ ചെറുപ്പത്തിലെ കുറേ ഫോട്ടോയാന്ന് പറഞ്ഞു. ഈ സമയം കൊണ്ട് ശ്രുതി അങ്ങ് മാറിപ്പോയിട്ടോ. ശ്രുതി അങ്ങ് മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുപ്പത്തിലെ ഫോട്ടോയോ, ആ അമ്മയൊന്ന് കാണട്ടെ, ആഹാ സുന്ദരി കുട്ടിയായിരുന്നല്ലോ ചെറുപ്പത്തിലെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത് നോക്കുന്നു. ഫോട്ടോ നോക്കുമ്പോഴത്തേക്കാണ് ദാ കിടക്കണത്, ഇതെല്ലാം കേരളത്തിലെ ഫോട്ടോസ് അല്ലേ മോളെ? അല്ല മോള് ഫോറിൻ രാജ്യത്തല്ലേ വളർന്നത്, അപ്പൊ പിന്നെ എങ്ങനെ ഈ ഫോട്ടോസൊക്കെ ഇവിടത്തെ രീതിയിൽ അവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? അത് പിന്നെ അത് പിന്നെ അമ്മേ ഞാനത് ഇവിടെ വന്നിട്ട് എടുത്ത ഫോട്ടോസൊക്കെ ഇത് ഞങ്ങൾ കൂടുതലും ഫോട്ടോസൊക്കെ എടുക്കുന്നത് നാട്ടിൽ വന്നിട്ടാ. ഓ ഓഹോ അങ്ങനെയാണല്ലേ, ഞാൻ കരുതി ഇതെന്താ കേരളത്തിലെ ഫോട്ടോസൊക്കെ കാണുന്നതെന്ന്. ഏതായാലും കൊള്ളാം. അല്ല ഇത് ഭരതനാട്യം കളിക്കുന്ന ഫോട്ടോ ആണല്ലോ എന്ന് പറഞ്ഞൊരു ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കുന്ന ഫോട്ടോ കണ്ടു. അപ്പം പറഞ്ഞാൽ അതെ ഇത് ഭരതനാട്യം കളിക്കുന്നത്, ഞാൻ ഭരതനാട്യം ചെറിയ രീതിയിലൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണോ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അമ്മയും ഭരതനാട്യം പഠിച്ചിട്ടുണ്ട്. അമ്മ ഭരതനാട്യം പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അമ്മയുടെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്, ചെലങ്ക കെട്ടി ഞാൻ അരങ്ങേറ്റം കഴിഞ്ഞാന്ന് പറഞ്ഞപ്പം ആണോ, എന്നിട്ട് എന്നിട്ട് ഇപ്പം അമ്മ ഡാൻസ് കളിക്കില്ലേ? ഇപ്പം എവിടെ നിന്ന് ഡാൻസ് കളിക്കാനാ മോ മോളെ, ഈ പ്രായത്തിൽ ആര് ആര് തിരിച്ചറിയാനാ എൻ്റെ കഴിവുകളൊക്കെ, അതൊക്കെ പൊടി പിടിച്ച് ഒരു മൂലയ്ക്ക് കിടക്കാന്ന് പറഞ്ഞപ്പം ദേ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു പാട്ട് വെച്ച് തരാം, നമുക്ക് ഡാൻസ് കളിക്കാം, മോളും കൂടുവോ? എങ്കിൽ ഈ അമ്മ റെഡിയാന്ന് പറഞ്ഞു. ആ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിടണ്ടേ, ഏതായാലും വെയിറ്റ് ചെയ്യുക, നമുക്ക് അവളെ വിളിക്കാമെന്ന് പറഞ്ഞ് രേവതിക്കൊരു പണിയും വേലയില്ലാതിരിക്കുകയാണല്ലോ ഇവരുടെ പുറകെ നടക്കാൻ. ഏതായാലും നമ്മുടെ ചന്ദ്രത്തമ്പുരാട്ടി രേവതീനെ അങ്ങ് വിളിച്ചു. രേവതി എടി ഇവിടെ വന്നേടിന്ന് പറഞ്ഞു. അപ്പം എന്താ അമ്മ എന്ന് പറഞ്ഞ് രേവതി ചെന്നപ്പോഴത്തേക്കും അതെ ഇവിടെ ഇരിക്കിടക്കുന്ന ആ ഒരു സെറ്റിയും ഇതും കസേരയൊക്കെ മാറ്റിയിട്ടെ, ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയുണ്ടെന്ന് പറഞ്ഞു. രേവതി അത് പതുക്കെ അങ്ങ് നീക്കിയിട്ടു കേട്ടോ. നമ്മുടെ ശ്രുതി പിടിക്കാൻ കൂടിയപ്പോഴത്തേക്കും അയ്യോ മോള് പിടിക്കണ്ട, ശ്രുതി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് താഴെ വീഴൂലേ, അതുപോലെയാണ് നമ്മുടെ ചന്ദ്രയുടെ പറച്ചിൽ. മോള് പിടിക്കണ്ട, മോളങ്ങ് മാറി നിൽക്കുക, അവള് പിടിച്ചോട്ടെ എന്നും പറഞ്ഞ് ശ്രുതിനെ കൊണ്ടങ്ങ് പിടിപ്പിച്ചു. അല്ല സോറി, നമ്മുടെ രേവതീനെ കൊണ്ടങ്ങ് പിടിപ്പിച്ചെല്ലാം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടിട്ട് ആ ഇനി പൊക്കോ പൊക്കോ, നീ അടുക്കളയിലേക്ക് പൊക്കോ, നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചോദിച്ചു, അല്ലമ്മ ഇതൊക്കെ ഇതൊക്കെ എന്തിനാ നീക്കിയിട്ടത്? ഇപ്പം നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ ഇതൊക്കെ നീക്കിയിട്ടത് എന്തിനാണെന്ന്? നിന്നോട് പറഞ്ഞിട്ട് ഇവിടെ ഓരോ കാര്യം ചെയ്യാവളെന്നുണ്ടോ? മര്യാദയ്ക്ക് നിന്നോട് പോകാനാ പറഞ്ഞു, നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ, സമയത്തിന് ഇവിടെ ഭക്ഷണം കിട്ടണമെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. രേവതി നേരെ അടുക്കളയിലേക്ക് പോയി രണ്ട് കൈ കൂട്ടിയടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി ക്ഷമിച്ചും സഹിച്ചും ഒക്കെ നമ്മുടെ രേവതി അവിടെ കഴിയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് ഡാൻസും കൂത്തും അങ്ങോട്ട് തുടങ്ങിയില്ലേ. നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങിയില്ലേ. അടിപൊളി ഡാൻസൊക്കെ ആട്ടോ. എന്നാ പറഞ്ഞാലും കുശുമ്പിയാണ്, പരദൂഷണക്കാരിയാണ്, എന്താ പറയുക, മനസാക്ഷി ഇല്ലാത്തവളാണ് എങ്കിലും നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ശ്രുതി ഇത് കണ്ടിട്ട് അയ്യോ അമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇതിനിടയിൽ നമ്മുടെ രേവതി ഇത് വന്ന് കണ്ടു കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത് രേവതി വന്നിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പം ഡാൻസൊക്കെ കളിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഹാ മടുത്തു മോളെ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. എന്താടി നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? അല്ല ഡാൻസ് ഡാൻസ് കളിക്കുന്നത് എന്താ ഡാൻസ് കളിക്കുന്നത് നീ കണ്ടിട്ടില്ലേ? അതെ മര്യാദയ്ക്ക് മാറി പോകുന്നുണ്ടോന്ന് പറഞ്ഞു. ഏതായാലും രേവതി അപ്പം തന്നെ മാറിപ്പോയി. സത്യം പറഞ്ഞാൽ രേവതിക്ക് ഒരെണ്ണം പൊട്ടിക്കാൻ തോന്നുന്നു. രേവതിയുടെ വായിൽ എന്താ വലിയ കൊഴുക്കട്ട എടുത്ത് വെച്ചിട്ടുണ്ടോ? രേവതിക്ക് രണ്ടെണ്ണം പറയത്തില്ലേ? അപ്പം രേവതി അങ്ങ് മാറിപ്പോയി. രേവതി അങ്ങ് മാറിപ്പോയി പോയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, മോളെ ശ്രുതി, ഇവളുടെ മുമ്പ് വെച്ച് ഇതൊന്നും കളിക്കാൻ കൊള്ളത്തില്ല. ദേ കണ്ണ് വെച്ച് കഴിഞ്ഞാലേ തീർന്നില്ലേ, പിന്നെ ദേ എൻ്റെ നടു പൊങ്ങൂലെന്ന് പറഞ്ഞു. ഏതാണ്ട് കണ്ണ് വെക്കാൻ മാത്രം അങ്ങോട്ട് കിടക്കുകയല്ലേ നമ്മുടെ ചന്ദ്ര, അങ്ങോട്ട് വലിയ കലാ തിലകമല്ലേ. അപ്പോൾ ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രവീന്ദ്രൻ വരികയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ വരുന്നതും രവീന്ദ്രൻ വന്നതും പാട്ടും കൂത്തും കച്ചേരിയൊക്കെ കേൾക്കാം. രവീന്ദ്രൻ വന്നൊന്ന് എത്തി നോക്കിയപ്പോഴത്തേക്കും ദേ തൻ്റെ ഭാര്യ കിടന്ന് താം തരികിട തോം കളിക്കുന്നു. ഇത് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക. അപ്പം രവീന്ദ്രൻ വന്ന ഉടനെ തന്നെ ഇതെന്ത് പറ്റി, ഇതെന്താ ഇവിടെ ഒരു ഡാൻസും കൂത്തൊക്കെ എന്ന് പറഞ്ഞപ്പം അയ്യോ അച്ഛാ അതും അല്ല അച്ഛാന്നല്ല അങ്കിളെ അതുണ്ടല്ലോ ആൻറ്റി ആൻറ്റി നന്നായിട്ട് ഡാൻസ് കളിക്കും. ഇവളോ ഡാൻസോ, ഇവള് ഡാൻസ് കളിക്കുന്നോ? എന്ത് പറയാനാ മോനെ മോളെ ശ്രുതി, ഇങ്ങേർക്കതൊന്നും അറിയത്തില്ലെന്നേ. ഇങ്ങേർക്ക് എന്നെ ഇവിടെ ഇരുത്താൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. എൻ്റെ മനസ്സിലെ കഴിവൊക്കെ ദേ കണ്ടുപിടിക്കാൻ എൻ്റെ മരുമോള് വരേണ്ട വന്നു. ഇവളെൻ്റെ മരുമോളല്ല മോളാ. കണ്ടില്ലേ എൻ്റെ മനസ്സിൽ അടങ്ങിക്കിടന്ന ആഗ്രഹങ്ങളൊക്കെ പുറത്തെ പുറത്തെടുത്ത എൻ്റെ മരുമോള്, എൻ സോറി എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞപ്പം ആഹാ നിനക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ചന്ദ്ര എന്ന് പറഞ്ഞപ്പോൾ അതല്ലേ മനുഷ്യ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് അതിന് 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 അത് വല്ലതും തിരക്കാൻ വല്ല ഇതുണ്ടോ? നിങ്ങൾക്കൊരു ട്രെയിനിൻ്റെ പുറകെ പോയാൽ പോരെ, നിങ്ങൾക്ക് ട്രെയിനേ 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 ശരണമെന്ന് മാത്രമേ ഉള്ളൂ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം അതേടി ട്രെയിനേ ശരണമെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണല്ലോ നീയും നിൻ്റെ മക്കളും നല്ല രീതിയിൽ വളർന്നതൊക്കെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ശ്രുതി പറഞ്ഞു, അങ്കിളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയാണെങ്കിലും ആൻറ്റിയുടെ ടാലൻറ്റ് നമുക്ക് പുറത്തെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, ആൻറ്റീനെ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഡാൻസ് ഡാൻസ് കളിപ്പിച്ച് ഇനിയും വേണമെങ്കിൽ ആൻറ്റിയുടെ ആ ഒരു ടാലൻറ്റ് നമുക്ക് കാണാമല്ലോ, അതുമല്ല ഒരുപാട് സ്റ്റേജുകളും കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കും ഇവളുടെ ടാലൻറ്റ് ഇവളുടെ ടാലൻറ്റ് ഞാൻ വേണ്ടുവോളം കണ്ടതാ എൻ്റെ മോളെ, ഇവക്ക് ഡാൻസ് കളിക്കാൻ അറിയായിരിക്കും, ഏതായാലും മോളെ നടക്കട്ടെ നടക്കട്ടെ, ഞാൻ ഈ വക കൂത്തിനൊന്നും ഇല്ലേ എന്ന് പറഞ്ഞങ്ങ് മാറിപ്പോയി. ഏതായാലും നമ്മുടെ രേവതി അവിടെ നിൽപ്പുണ്ടായിരുന്നു. രേവതി ചോദിച്ചു, അല്ലങ്കിളെ അങ്കിളെ എന്നല്ല സോറി അച്ഛാ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ട മോളെ, ഞാൻ ഓഫീസിൽ നിന്ന് കുടിച്ചിട്ടാണ് വന്നത് ചായ, അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഓഫീസോ എവിടെയോ പോകൂല്ലോ നമ്മുടെ, ശോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, നമ്മുടെ രവീന്ദ്രൻ അവിടെ നിന്ന് കുടിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുടിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് പോയി. രവീന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അവിടെ നിന്നപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, അല്ല രേവതിക്ക് ഇങ്ങനെ വല്ല ടാലൻറ്റും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പിന്നെ അവൾക്ക് നല്ല ടാലൻ്റ് ഉണ്ട്, ഭയങ്കര ടാലൻറ്റാ, അവൾക്ക് കുറച്ച് പൂ അങ്ങോട്ട് കൊടുത്തിട്ട് എടുത്തിട്ട് കൊടുക്കുക, അവൾ അതിരുന്ന് കെട്ടും, അതല്ലാതെ ഇവക്ക് വല്ല കഴിവുണ്ടോ മോളെ, ഇവക്കൊന്നും അറിയില്ല മോളെ എന്ന് പറഞ്ഞു. രേവതി കേട്ട പാതി കേൾക്കാത്ത പാതി വീണ്ടും അടുക്കളയിലേക്ക് തന്നെ പോയിട്ടോ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ വർഷേനെയാണ്. അങ്ങനെ നമ്മുടെ വർഷയാണെങ്കിൽ ഇങ്ങനെ സ്കൂട്ടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വണ്ടിക്ക് എന്തോ കംപ്ലൈൻ്റ് ആകുന്നു. അങ്ങനെ ഒരു മെക്കാനിക്കിനെ വിളിക്കുന്നു. മെക്കാനിക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും അയ്യോ മേഡം ഇതിപ്പോൾ ശരിയാക്കാൻ പറ്റില്ല, ഇത് വർക്ക്ഷോപ്പിൽ തന്നെ കൊണ്ടുപോയേ ശരിയാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷ ഓക്കെ എങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറയുന്നു. അങ്ങനെ വർഷ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുമല്ല വർഷയ്ക്ക് ഡബ്ബിങ് ഉണ്ട്, അപ്പം കറക്റ്റ് സമയത്ത് ചെല്ലണം, അപ്പം യാതൊരു മാർഗ്ഗവും ഇല്ല. അപ്പോഴാണ് എങ്കിൽ പിന്നെ നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചേക്കാന്നോർത്ത് വർഷ നേരെ ശ്രീകാന്തിനെ ഫോൺ വിളിക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്താ ഇത്ര രാവിലെ തന്നെ ഫുഡ് വേണോ തനിക്കെന്ന് ചോദിച്ചപ്പം ഫുഡൊന്നും വേണ്ട, താൻ ഇവിടെ വരെ വരാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ചെന്നു. ശ്രീകാന്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ താൻ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറൊന്നും അല്ല വിളിച്ചത്, എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിപ്പോയി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ സ്റ്റുഡിയോ വരെ പോകണം, അപ്പോൾ അതിനാ വിളിച്ചതെന്ന് പറഞ്ഞപ്പം ഓഹോ അതിനാണോ വിളിച്ചത്, അല്ല തനിക്ക് വേറെ ഫ്രണ്ട്സൊന്നുമില്ലേ, അല്ല താൻ എന്നെ തന്നെ വിളിച്ചോണ്ട് ഞാൻ ചോദിച്ചാന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. ശേ എനിക്ക് എന്ത് ഏത് ഫ്രണ്ട്സ്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൂട്ടാകുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ താനെങ്ങനെ എന്നോട് കൂട്ടായത്? അത് പിന്നെ തന്നോട് കൂട്ടായത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫ്രണ്ട്സ് ഒക്കെ നമ്മുടെ കൂടെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് അവരോട് വരും. പക്ഷെ താൻ അങ്ങനെയല്ലല്ലോ, തന്നെ താൻ എന്നെ വിളിക്കാറില്ല, ശല്യപ്പെടുത്താറില്ല, അതുപോലെ തന്നെ താൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം പിന്നെ തന്നോട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇറിറ്റേഷൻ വരുന്നില്ല. അല്ല ഓഹോ അപ്പോൾ അതുകൊണ്ടാണോ താൻ എന്നെ വിളിച്ചത്, ആ അതൊക്കെയാണെന്ന് കൂട്ടിക്കോ, ആ ഏതായാലും ഒരു കാര്യം ചെയ്യ്, എന്നെ ഞാൻ പറയുന്ന സ്ഥലം വരെ ഒന്ന് കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ കുറേ സംസാരിക്കുന്നുണ്ട് കേട്ടോ, ഇവരുടെ ഭാവി കാര്യങ്ങളും, അതായത് നമ്മുടെ വർഷയുടെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ ക്യാരക്ടറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് നേരെ പോകുന്നത് എങ്ങോട്ടേക്ക്, സ്റ്റുഡിയോയിലേക്ക്. അപ്പോൾ അവിടെ ഒരു ചെറിയ ട്വിസ്റ്റ് നടക്കുകയാണ്. നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും ഇവർ ബൈക്കിന് പോകുന്നത് കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയുടെ അമ്മയും അച്ഛനും പെട്ടെന്ന് കാറ് നിർത്തിയിട്ട് വർഷയുടെ അമ്മ പറഞ്ഞു, ദേ അത് നമ്മുടെ മോളല്ലെന്ന് ചോദിച്ചപ്പോൾ അതേല്ലോ നമ്മുടെ മോള് തന്നെയാണല്ലോ, ഇവളെന്താ ഒരു ചെക്കൻ്റെ കൂടെ കറങ്ങുന്നത്, ഏതായാലും ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട, നമ്മളങ്ങനെ എടുത്തു പിടിച്ച് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇപ്പോൾ എടുത്തു പിടിച്ച് ചോദിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ നേരെ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ് നമ്മുടെ വർഷ. അങ്ങനെ സ്റ്റുഡിയോയിൽ ചെന്നിരുന്ന് ഡബ് ചെയ്യുന്നു. ആ ഒരു സീനാണ് കാണിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്കും തകർപ്പൻ സീനിൽ ഇങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അച്ഛനെ അമ്മേനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു സ്ത്രീ. അപ്പോൾ അതിനാണ് ഡബ്ബ് കൊടുക്കുന്നത്. ഒരു സീരിയലിൻ്റെ ഒരു ചെറിയൊരു ഡബ്ബിംഗ് ആണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് എനിക്ക് വലുത്, എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കുന്ന ആളെയാണ് ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ, എൻ്റെ അച്ഛനും അമ്മയോടുള്ള കടപ്പാട് അത് എനിക്ക് എന്നും ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തീറ് ഡയലോഗ് എന്ന് വെച്ചാൽ തീറ് ഡയലോഗ്സ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഡബ്ബിംഗ് ആണെങ്കിലും സ്വന്തം അച്ഛനും അമ്മയ്ക്കും എന്തോ ഒരു എന്താ പറയുക ഒരു നിർവൃതി കൊള്ളുക എന്നൊക്കെ പറയല്ലേ. അപ്പോൾ അതുപോലൊരു നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടോ. അപ്പോൾ എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ ഇപ്പം ഇവർ നമ്മുടെ വർഷേനെ കാണാൻ വേണ്ടി ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ തന്നെ വന്നിരിക്കുന്നു.
അപ്പോഴേക്കും ഡബ്ബ് കഴിഞ്ഞപ്പോൾ ഡബ്ബിങ് ഇങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഓക്കെ റെഡി, നല്ല സൂപ്പറായിട്ടുണ്ട്, ഏതായാലും മനസ്സിൽ ടച്ച് ചെയ്ത് തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഏതായാലും നിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് പറയാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും അയാൾ ഇങ്ങനെ പറഞ്ഞത്, മനസ്സിൽ തട്ടിയോ, എൻ്റെ അച്ഛനും അമ്മേനെ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കാണുന്നത്, പിന്നെ എനിക്കിഷ്ടമുള്ള ആളെ ഞാൻ വിവാഹം കഴിക്കും, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ അതൊക്കെ, അതിലൊക്കെ എൻ്റെ അച്ഛനും അമ്മേനെയൊന്നും ഇടപെടുത്താനേ എന്നെ കൊണ്ട് പറ്റില്ല, ഓ ആ വക കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല, ഞാൻ ഒരാളെ കണ്ടുപിടിക്കും, ഞാൻ വിവാഹം കഴിക്കും, അല്ലാതെ ഈ സീരിയലിൽ കിടന്ന് സംസാരിക്കുന്ന പോലെയൊക്കെ ആകാനേ എന്നെ കിട്ടില്ല. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വീട്ടിൽ അടങ്ങി അടങ്ങി ഒതുങ്ങിയിരിക്കേണ്ടതാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു, അല്ല മോളെ, ഞാൻ പറഞ്ഞ നിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്നാ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടല്ലോ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തള്ളയ്ക്ക് ദേഷ്യമായിട്ടോ, തള്ളയ്ക്കല്ല സോറി, അമ്മയ്ക്ക് ദേഷ്യമായിട്ടോ. ഞാൻ അങ്ങനെ വിളിക്കാൻ കാരണം ഒരു പ്രാവശ്യം നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ തള്ളേനെ തള്ളേന്ന് വിളിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ രവീന്ദ്രൻ്റെ പെൻഷൻ മുടക്കി വെച്ചോണ്ടേ. അപ്പോൾ ആ ഒരു ഓർമ്മയിലാട്ടോ പെട്ടെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മുടെ വർഷം ഇറങ്ങി വരുന്നു. വർഷം ഇറങ്ങി വന്നതും ആ മോളെ ബാ മോളെ എന്നൊക്കെ പറയുമ്പോൾ, ഇതെന്താ നിങ്ങളിവിടെ, അല്ല നിങ്ങളെന്താ ഇവിടെ വന്നത്, ഹാ ഇത് കൊള്ളാലോ, ഞാൻ എത്ര തവണ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചാലും വരാത്ത എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പം അത് മോളെ മോൾക്ക് കുറച്ച് ഫുഡും കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വിളമ്പി കൊടുക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ ഫുഡ് കൊണ്ട് വന്നതൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൽ വേറെ എന്തോ ഉദ്ദേശമുണ്ട്, എൻ്റെ അച്ഛനും അമ്മേനെ എനിക്കറിയത്തില്ല, എന്താ സത്യം പറയാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ വർഷയുടെ അമ്മ ചോദിക്കുന്നത്, അല്ല നീ ഒരു ചെക്കൻ്റെ കൂടെ പോകുന്നുണ്ടല്ലോ, ആ ചെക്കൻ ഏതാന്ന്. ഇത് കേട്ട് നമ്മുടെ വർഷം ഒന്ന് ഞെട്ടി കേട്ടോ. വർഷം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അതൊന്നും, കാരണം കാണുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പം വർഷ പറഞ്ഞു, അത് എന്താ എൻ്റെ ഒരു ഫ്രണ്ടാ. ഫ്രണ്ടോ? നിനക്കെന്താ വേറെ ഒരാളുടെയും പുറകിൽ കയറാനേ കിട്ടിയില്ല, നീ എന്താ ഈ ആണുങ്ങളുടെ പുറകെ പോകുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് വർഷ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്തു പറഞ്ഞിട്ടുണ്ടെന്ന്, അതെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ബൈക്കിൻ്റെ പുറകെ കയറി പോയിന്നിരുന്ന് പോയിന്ന് പറഞ്ഞ് എന്താ ഇപ്പം സംഭവിക്കാൻ പോകുന്നത്, അല്ല എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ, എൻ്റെ ഇഷ്ടം അതൊക്കെ, അത് അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ദേ വർഷ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യം തന്നെ എൻ്റെ കുഴപ്പം ഇതെന്ന് പറഞ്ഞപ്പോൾ സ്വാതന്ത്ര്യമോ, അതെനിക്ക് നിങ്ങൾ തരേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ അച്ഛനും അമ്മയും തരുന്ന സ്വാതന്ത്ര്യമല്ല എനിക്ക് വലുത്, ഞാൻ തന്നെ എൻ്റെ സ്വാതന്ത്ര്യം കണ്ടുപിടിക്കുന്നത്, അത് കൊള്ളാലോ എന്നും പറഞ്ഞ് തീരെ ഡയലോഗ് അടിയായിട്ട് നമ്മുടെ വർഷ ഇരിക്കുകയാണ്. ഏതായാലും വർഷയുടെ സ്വഭാവം അനുസരിച്ച് വർഷ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ക്യാരക്ടർ തന്നെയാണ് കേട്ടോ. സ്വന്തം കാര്യം സിന്ദാബാദ്, ഞാൻ എൻ്റെ കാര്യം നോക്കുന്നു, അച്ഛനും അമ്മയും എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, അങ്ങനെ ഒരു ക്യാരക്ടറാണുള്ളത്. അപ്പോൾ അവിടെ വെച്ച് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു ചെറിയ സംഭാഷണം നടക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വർഷേനെ തോപ്പിക്കാൻ അമ്മയ്ക്ക് കഴിയില്ല, അതുപോലെ അച്ഛനും കഴിയത്തില്ല. അപ്പം അച്ഛൻ ഇടപെടാൻ തുടങ്ങി. അച്ഛൻ പറഞ്ഞു, മോളെ അത് ആരാ മോളെ എന്ന് വെച്ചപ്പം അച്ഛാ അതിൻ്റെ ഒരു വെറും ഫ്രണ്ട് മാത്രം, ഇത് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്ത്, നിങ്ങൾ ഏത് രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ ഏത് ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ആ ഫ്രണ്ട് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും വർഷ ദേഷ്യം വന്നിട്ട് എണീറ്റ് പോയി. എനിക്കൊരു ഒരു കോപ്പും വേണ്ട, എനിക്ക് അമ്മയുടെ ഭക്ഷണവും വേണ്ട എന്ന് പറഞ്ഞ് അതൊക്കെ ഇട്ടിട്ട് എണീറ്റ് പോയപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അമ്മയുടെ ഭർത്താവ്, അതായത് വർഷയുടെ അച്ഛൻ പറഞ്ഞു, അതെ നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ, ഇതിനൊക്കെ ചോദിക്കുന്നതിനൊരു മയവില്ലേ, അങ്ങനെ ചോദിച്ചാൽ പോരായിരുന്നെന്ന് ചോദിച്ചപ്പം മയം ഞാൻ പറയുന്നില്ല, മകളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയതും പോരാ, ഇനിയിപ്പോൾ അത് ഏത് ചെക്കനാണ് ദൈവത്തിനെ അറിയത്തുള്ളൂ പറഞ്ഞു. ഏതായാലും അമ്മമാരുടെ ടെൻഷൻ അമ്മമാർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ വിശേഷം നാളെ അവസാനിക്കുന്നത്. സത്യം പറഞ്ഞാൽ നാളെ നമ്മുടെ സച്ചി സച്ചിനെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കുറവ് ഏതായാലും നാളത്തെ കഥയിൽ കാണും. വേറെ ഒന്നുമല്ല, സച്ചി ഇല്ലാത്ത നമ്മുടെ ഈ രേവതിയുടെയും സച്ചിയുടെയും കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഉൾക്കൊള്ളാൻ പാടാണ്. അപ്പം നാളെ ഒരു ദിവസം നമ്മുടെ സച്ചി ഇല്ലാത്ത കഥയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.